നിലമ്പൂരിലെ NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പത്രിക നൽകുകയാണ്. nilambur താലൂക്ക് ഓഫീസിലെത്തിയാണ് തഹസിൽദാർക്ക് മുൻപാകെ പത്രിക ഇപ്പോൾ സമർപ്പിക്കുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം BDJSന്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളി, BJP നേതാവ് PK Krishnadas എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. പത്രികാ സമർപ്പണം നടക്കുകയാണ്.
നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിന്റെ പേരിൽ ഭയഭക്തി പുരസ്സരം സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അങ്ങനെ നിലമ്പൂരിൽ ശക്തമായ ചതുഷ്കോണ പോരാണ്. NDA സ്ഥാനാർത്ഥി കൂടി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയും LDF സ്ഥാനാർത്ഥി M സ്വരാജും അതിനുശേഷം PV അൻവറും പത്രിക നൽകിയിരുന്നു. ഇപ്പോൾ NDA സ്ഥാനാർത്ഥി കൂടി നാമനിർദ്ദേശ പത്രിക നൽകുന്നു. അങ്ങനെ ശക്തമായ ചതുഷ്കോണ പോര് നടക്കുകയാണ് nilambur മണ്ഡലത്തിൽ. റോഡ് ഷോ ആയിട്ടാണ് NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് അവിടേക്ക് എത്തിയത്. NDAയുടെ മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. നേതാക്കൾക്കൊപ്പം ഇപ്പോൾ nilambur താലൂക്ക് ഓഫീസിൽ എത്തി NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ഇപ്പോൾ പത്രിക നൽകുകയാണ്. തഹസിൽദാർക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പണം. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ അദ്ദേഹത്തിനൊപ്പമുണ്ട്. കേരള കോൺഗ്രസ് ക്യാമ്പിൽ നിന്നാണ് NDA സ്ഥാനാർത്ഥി എത്തുന്നത്. അദ്ദേഹം നേരത്തെ കേരള കോൺഗ്രസ് ബിയുടെയും കേരള കോൺഗ്രസ് ജെയുടെയും ഒക്കെ നേതാവായിരുന്നു. അതിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുമ്പോഴാണ് BJP അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതും കഴിഞ്ഞ ദിവസം അംഗത്വം നൽകിയതും. അങ്ങനെ അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക നൽകി കഴിഞ്ഞിരിക്കുന്നു. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് ഇപ്പോൾ. ഷഹദ്, വിവരങ്ങൾ.
ഉമേഷ, അല്പസമയം മുൻപാണ് ഈ BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ, PK Krishnadas, B Gopalakrishnan, അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾക്കൊപ്പമാണ് ഇത്തരത്തിൽ BJP സ്ഥാനാർത്ഥി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട് ഇവിടേക്ക്.
ഷഹദ്, തിരികെ എത്താൻ. ശബ്ദത്തിൽ ചെറിയ ഒരു പ്രശ്നമുണ്ട്. BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ഇപ്പോൾ പത്രിക നൽകി കഴിഞ്ഞിരിക്കുന്നു. പത്രികാ സമർപ്പണം ഇപ്പോൾ പൂർത്തിയാവുകയാണ്. മുതിർന്ന നേതാക്കൾക്കൊപ്പം എത്തിയാണ് അദ്ദേഹം പത്രിക നൽകിയത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ മോഹൻ ജോർജിനൊപ്പമുണ്ട്. അങ്ങനെ നിലമ്പൂരിൽ ഇപ്പോൾ 4 പ്രബല സ്ഥാനാർത്ഥികൾ പത്രിക നൽകി കഴിഞ്ഞിരിക്കുന്നു. LDFന്റെയും UDFന്റെയും ഒപ്പം PV അൻവറിന്റെയും പത്രികാ സമർപ്പണം നേരത്തെ നടന്നിരുന്നു. ഇപ്പോൾ NDA സ്ഥാനാർത്ഥി കൂടി കളത്തിലേക്ക് എത്തുകയാണ്. പത്രികാ സമർപ്പണം പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ ശക്തമായ ചതുഷ്കോണ പോരിനാണ് nilambur സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട്. ഷഹദ്, പറയൂ.
അല്പസമയം മുൻപാണ് BJPയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഈ നിലമ്പൂരിലെ താലൂക്ക് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. BJP നേതാക്കളുടെ അകമ്പടിയിലായിരുന്നു ഇത്തരത്തിൽ ഈ ഓഫീസിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ, ബി ഗോപാലകൃഷ്ണൻ, തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതിനു മുൻപ്, അതായത് ഈ താലൂക്ക് ഓഫീസിലേക്ക് വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോയുടെ ഭാഗമായി വലിയ രീതിയിൽ ആളുകളുടെ ഒരു സാന്നിധ്യവും ഈ റോഡ് ഷോയിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പിന്നീട് ഇവിടേക്ക് വാഹനത്തിൽ, അതായത് റോഡ് ഷോ ഒരു ഭാഗത്ത് അവസാനിപ്പിച്ചതിന് ശേഷം വാഹനത്തിൽ ഇവിടേക്ക് വരികയും തുടർന്ന് ഇപ്പോൾ ഈ പത്രിക സമർപ്പണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂക്ഷ്മ പരിശോധന നടത്തി കഴിഞ്ഞതിന് ശേഷം അവർ ഇവിടെ നിന്ന് മടങ്ങിപ്പോകും. അപ്പോൾ ആ ഘട്ടത്തിൽ അവരുടെ പ്രതികരണവും ആരായാൻ ശ്രമിക്കും എന്നുള്ളതാണ്. നിലവിൽ നമുക്ക് അറിയാം, അതായത് ഈ മണ്ഡലം കനത്ത പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നത്. തൊട്ടുപുറകെ BJP ക്യാമ്പുകൾ ഉണർന്നു കഴിഞ്ഞു. ഇന്ന് രാജീവ് ചന്ദ്രശേഖരനും തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ള ആളുകൾ ഇവിടെ രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സജീവമായി തന്നെ മലയോര മേഖലയിൽ നേരിടുന്ന അല്ലെങ്കിൽ അവിടെ ഇവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ച് വോട്ട് നേടുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് BJP പ്രധാനമായിട്ടും ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. മുൻകാലങ്ങളിൽ BJP ഇവിടെ മത്സരിക്കുന്ന ഘട്ടത്തിൽ വലിയ രീതിയിൽ ഇത്തരത്തിൽ വോട്ട് ഉയർത്താൻ BJPക്ക് സാധിച്ചിട്ടില്ല. അതേസമയത്ത് BDJS മത്സരിക്കുന്ന ഘട്ടത്തിൽ വലിയ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തവണ കൃത്യമായിട്ടുള്ള ഗൃഹപാഠം നടത്തി, അതായത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള മുന്നൊരുക്കം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് BJPക്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു അവസരം കൂടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ട്രയൽ എന്ന രീതിക്കാണ് BJP ഇതിനെ നോക്കിക്കാണുന്നത്. കാരണം പരമാവധി വോട്ട് ഷെയർ ഉയർത്തുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യമാണ് BJP ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കാണുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കേണ്ടതില്ല എന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞെങ്കിൽ പോലും പിന്നീട് ആ തീരുമാനത്തിൽ മാറ്റമുണ്ടാവുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ BDJSന്റെ സംസ്ഥാന അധ്യക്ഷനും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ വന്ന ഇപ്പോൾ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ വലിയ രീതിയിൽ ഈ താലൂക്ക് ഓഫീസിന് പുറത്ത് BJPയുടെ പ്രവർത്തകരും ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷ വരവോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഈ പത്രിക സമർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് ഇപ്പോൾ ഇതിനോടകം തന്നെ LDFന്റെ സ്ഥാനാർത്ഥി M Swaraj, അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, ഒപ്പം തന്നെ PV അൻവറും ഇന്ന് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഉന്മേഷ്.
ഷഹദ്, ഈ BJPയുടെ ഇനിയും ക്യാമ്പയിൻ അതെങ്ങനെയായിരിക്കും? ഈ കൺവെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഷഹദ്?
ഉന്മേഷം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇതിനോടകം ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി പലതരത്തിലുള്ള യോഗങ്ങളൊക്കെ ഓൾറെഡി പൂർത്തിയാക്കിയതാണ്, യോഗങ്ങൾ പലതും പൂർത്തിയാക്കിയതാണ്. അപ്പോൾ ഇനി പരമാവധി കൺവെൻഷനുകൾ സംഘടിപ്പിക്കുക, ഒപ്പം തന്നെ താഴേക്കിടയിലെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന്, പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് തേടുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യമാണ്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും സംസ്ഥാന സർക്കാരിന്റെ അതായത് പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചും ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ കൊള്ളരുതായ്മ ചൂണ്ടിക്കാണിച്ചും ഒക്കെ വോട്ടുകൾ നേടാം എന്ന ഒരു ഉദ്ദേശമാണ് ഉള്ളത്. ഇന്നലെ അത്തരം പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത അതായത് മലയോര കുടിയേറ്റ മേഖലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP തെരഞ്ഞെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ജോസഫ് വിഭാഗത്തിന്റെ ഭാഗമായിരുന്ന സ്ഥാനാർത്ഥി പൊടുന്നനെയാണ് ഇത്തരത്തിൽ BJPയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം അത്തരം വോട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പോടുകൂടി BJPയുടെ ഭാഗമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രതികരണം ഇന്നലെ BJP സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ പരമാവധി BJPയിലേക്ക് അടുപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിലുള്ള പ്രതികരണം ഇന്നലെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മുൻനിർത്തി വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം, അതായത് കാറിറക്കിയുള്ള ഒരു പ്രചാരണമാണ് പ്രധാനമായിട്ടും BJP ഈ തെരഞ്ഞെടുപ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിലിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണ അർത്ഥത്തിൽ നേരിടാനുള്ള ഒരു മുന്നൊരുക്കത്തിലാണ് BJP ഉള്ളത്. ഇന്ന് ഈ പത്രികാ സമർപ്പണം പൂർത്തിയായതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ BDJSന്റെ സംസ്ഥാന അധ്യക്ഷനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങുമെന്നുള്ളതാണ് നമുക്ക് BJP ക്യാമ്പിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.
ശരി.